ഹായ്, എല്ലാവർക്കും നമസ്കാരം. 100 days fitness ചലഞ്ചിലേക്ക് സ്വാഗതം. ഇന്ന് 25-ാമത്തെ ദിവസമാണ്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ 100 ദിവസ ചലഞ്ചിൽ നാലിലൊന്ന് ഭാഗം തീർന്നിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെയാണ് മാറ്റമെന്ന് വെച്ചാൽ, നമുക്ക് ഇത്തവണ 25 ദിവസമായിട്ട് നമ്മൾ സപ്ലിമെൻറ്റ്സ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നോർമലി നമ്മൾ ചെയ്തു വരുന്ന വർക്കൗട്ട് ഷെഡ്യൂൾ തന്നെയാണ്. പ്രോട്ടീൻ ഫുഡാണ് ഇൻടേക്ക് കൂടുതലും നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 1.5 കിലോയുടെ ഗെയിൻ ഉണ്ടായിട്ടുണ്ട്. 76 കിലോയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് 77.5 കിലോയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. നമ്മൾ ചെസ്റ്റ് ഷോൾഡർ വർക്കൗട്ടെങ്കിൽ ചെസ്റ്റ് പേരിന് മാത്രമേ ഒരു ഐറ്റം ചെയ്യുന്നുള്ളൂ, ബാക്കി ഷോൾഡർ പ്രസ്സാണ് ചെയ്തത്. ചെസ്റ്റിൽ നമ്മൾ ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ഏകദേശം ഒരു 80 കിലോ വരെ ഇന്ന് ചെയ്ത് മാറി. രണ്ടാമത് നമ്മൾ ചെയ്തത് ഷോൾഡറിൻ്റെ വർക്കൗട്ടാണ് സ്റ്റാർട്ട് ചെയ്ത് ഫോക്കസ് ചെയ്യുന്നത്. കൂടുതലും ഇന്ന് ഷോൾഡറാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡംബൽ പ്രസ്സാണ് ചെയ്തത്. ഡംബൽ പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡംബൽ സ്ട്രൈറ്റ് പൊസിഷനിൽ വെക്കരുത്, ശകലം ബെൻഡ് ചെയ്ത് പിടിക്കാവൂ. ഏതെങ്കിലും ഒരു സ്റ്റൂളിൽ, ബാക്ക് സപ്പോർട്ടുള്ള സ്റ്റൂളിലിരിക്കുക. അതിനുശേഷം സാവധാനം ഡമ്പൽ മുകളിലേക്ക് ഉയർത്തി ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ താഴത്തേക്ക് വരിക. പിന്നെ മുകളിലേക്ക് ഉയർത്തുമ്പോഴത്തേക്കും ശ്വാസം ഊതി വായിലൂടെ തന്നെ കളയുക. സാവധാനമേ ചെയ്യാവൂ. നമ്മൾ ആദ്യത്തെ സെറ്റ് മാത്രം ഒരു 20 നമ്പർ ചെറിയ ലൈറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ട് ബാക്കി എല്ലാതും 10 നമ്പർ 8 നമ്പർ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ ഇത്രയും ദിവസം ചെയ്തു വന്ന അതേ ഷെഡ്യൂൾ തന്നെയാണ് ഈ ഇന്നും ചെയ്യുന്നത്. സാവധാനമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 2 മിനിറ്റിനടുത്ത് ഓരോ സെറ്റുകൾ തമ്മിൽ റെസ്റ്റുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വെയിറ്റ് ഏകദേശം ഒരു 17.5 കിലോ വരെ നമ്മൾ ഡംബൽ പ്രസ് ചെയ്തു. പക്ഷേ പിന്നെ അതിനടുത്ത വെയിറ്റിലേക്ക് നമുക്ക് പൊക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പകരം സ്ട്രെയിറ്റ് ബാറിലാണ് ചെയ്തത്. ബാറിലാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഡംബൽ ചെയ്യുന്നതാണ് കുറച്ച് ബെറ്റർ. പക്ഷേ നമുക്കൊരു ലിമിറ്റ് കഴിഞ്ഞാൽ പിന്നെ ഡംബലിൽ ചെയ്യൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ബാറിലാണ് പിന്നെ അടുത്ത സെറ്റ് നമ്മൾ തുടങ്ങിയത്. 3 വെയിറ്റ് ചേഞ്ച് ചെയ്തു. ലാസ്റ്റ് വെയിറ്റിൽ 7 നമ്പറാണ് നമുക്ക് കിട്ടിയത്. പിന്നെ എല്ലാവരും ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മൾ ഇരുന്നുകൊണ്ട് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിക്ക് മേലെ വെയിറ്റ് നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇരുന്നുകൊണ്ട് ചെയ്യുന്നതാണ് നല്ലത്. തലയ്ക്ക് മുകളിൽ ഉയർത്തി ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾ ഇരുന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കയ്യിൽ വെയിറ്റ് ഇരിക്കുമ്പോൾ ലോഡുള്ളപ്പോൾ കഴുത്ത് പെട്ടെന്ന് തിരിക്കാൻ പാടില്ല. ക്ഷതമുണ്ടാകാനായിട്ടുള്ള കഴുത്തിന് ഇഞ്ചുറി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പിന്നെ സൈഡ് ലാറ്ററലൈസ് ആണ് ചെയ്തത്. ലാറ്ററൽ ഫ്ലൈ എന്നതിന് പറയും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് തന്നെ ഒരുപാട് നിവർന്ന് നിന്ന് ചെയ്യരുത്. നിവർന്നിട്ട് ശകലം ഫ്രണ്ടിലോട്ട് ബെൻഡായി ഡമ്പൽ മാത്രം ഉയർത്തിക്കൊണ്ട് ചെയ്യുന്നത് ഷോൾഡർ മസിൽസ്, ഡെൽറ്റോയിഡ് മസിൽസിനെ ക്യാച്ച് ചെയ്തുകൊണ്ട് വേണം ആ ലോഡ് താഴേക്ക് കൊണ്ടുവരാനായിട്ട്. ബോഡി ആടി ഉലയാതെ വേണം ചെയ്യണം. ആ വെയിറ്റ് സൈഡ് ഡെൽറ്റോയിഡ് തന്നെ കൊണ്ട് തന്നെ ഉയർത്തി അതുപോലെ തന്നെ പതുക്കെ സാവധാനം താഴേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തത്. അതിനുശേഷം ഫ്രണ്ട് ലാറ്ററലൈസ് ആണ് ചെയ്തത്. അത് ഓൾട്ടർനേറ്റീവായിട്ടാണ് ചെയ്തത്. ബാർ ഷോൾഡർ ലെവലിന് ഉയർത്തി നിർത്തി സാവധാനം താഴേക്ക് കൊണ്ടുവരുന്ന രീതിയാണിത്. ഇത് 6 സെറ്റാണ് സൈഡ് ലാറ്ററലൈസും ഫ്രണ്ട് ലാറ്ററലൈസും നമ്മൾ ചെയ്തത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ചെയ്തൊരു വർക്കൗട്ട് അപ്രൈറ്റ് റോ ആണ്. അപ്രൈറ്റ് റോ ഒരുപാട് വെയിറ്റ് ചെയ്തില്ല, മൂന്ന് വെയിറ്റ് മാത്രമേ നമ്മൾ ചേഞ്ച് ചെയ്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ 1 മണിക്കൂറാണ് വർക്കൗട്ട് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തതെന്ന്. അതുകൊണ്ട് 1 മണിക്കൂറിൽ നിർത്തേണ്ടതുകൊണ്ട് അപ്രൈറ്റ് റോ 3 സെറ്റിൽ നമുക്ക് നിർത്തേണ്ട വന്നു. പക്ഷേ നല്ലൊരു വർക്കൗട്ട് ഷെഡ്യൂളായിരുന്നു. എന്തായാലും വീഡിയോ ഫുൾ വാച്ച് ചെയ്യുന്നതിന് ഒരുപാട് thanks. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ.